ഈ ഒരു ഏജിൽ അക്കൗണ്ടൻസിൻ്റെ റോൾ എന്ന് പറയുന്നത് കുറേ കൂടി സ്ട്രാറ്റജിക് ആൻഡ് ടെക്നോളജി ഡ്രിവൺ ആണ്. ടെക്നിക്കൽ നോളജ് നിങ്ങൾക്കില്ലെങ്കിൽ പുതിയതായിട്ടൊരു ജോലി കിട്ടുക എന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ നിലവിലുള്ള ജോലി നിലനിർത്തുക എന്ന് പറയുന്നത് പോലും വളരെ ഡിഫിക്കൽട്ടായിരിക്കും. GULF-ൽ ഈ വന്നുകൊണ്ടിരിക്കുന്ന, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാറ്റത്തെ നേരിടാൻ പ്രൊഫഷണൽസ് എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. Hello everyone, welcome to Special 40 Gyan. GULF-ലെ finance sector വളരെയധികം ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണിപ്പോൾ. GULF-ലെ ഫിനാൻസ് ആൻഡ് അക്കൗണ്ടിങ് വളരെ പ്രോമിസിങ് ആണെങ്കിൽ കൂടി അവിടെ ഒരു ജോലി നേടിയെടുക്കുക എന്നുള്ളത് സ്റ്റിൽ ഒരു ചാലഞ്ചാണ്. എന്തുകൊണ്ടാണ് ആ ചാലഞ്ച്, അല്ലെങ്കിൽ എന്താണ് ആ ചാലഞ്ച്? ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആണോ നിങ്ങൾ? ടെക്നിക്കൽ നോളജ് നിങ്ങൾക്കുണ്ടോ? അല്ലെങ്കിൽ അത് വളർത്തിയെടുക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാലഞ്ച്. ഇത് GULF-ലെ മാത്രം കാര്യമല്ല, ലോകത്ത് എവിടെയാണെങ്കിലും ടെക്നോളജിക്കലി ഇത്രമാത്രം അഡ്വാൻസ്ഡ് ആയിരിക്കുന്ന ഈ ഒരു ഏജിൽ ടെക്നിക്കൽ നോളജ് നിങ്ങൾക്കില്ലെങ്കിൽ പുതിയതായിട്ടൊരു ജോലി കിട്ടുക എന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ നിലവിലുള്ള ജോലി നിലനിർത്തുക എന്ന് പറയുന്നത് പോലും വളരെ ഡിഫിക്കൽട്ടായിരിക്കും. ഏതൊരു ബിസിനസ്സും ഡിജിറ്റലി ട്രാൻസ്ഫോം ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഏജിൽ അക്കൗണ്ടൻസിൻ്റെ റോൾ എന്ന് പറയുന്നത് കുറേ കൂടി സ്ട്രാറ്റജിക് ആൻഡ് ടെക്നോളജി ഡ്രിവൺ ആണ്. അതുകൊണ്ട് GULF-ൽ ഈ വന്നുകൊണ്ടിരിക്കുന്ന, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാറ്റത്തെ നേരിടാൻ പ്രൊഫഷണൽസ് എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. 7 പോയിന്റ്സ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. We really hope ഈ 7 പോയിന്റ്സ് GULF-ലൊരു ജോബ് സെക്യൂർ ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്ന ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് increasing demand for financial experts ആണ്. മിഡിൽ ഈസ്റ്റിൽ, പെർട്ടിക്കുലർലി GCC കൺട്രീസിൽ ഇക്കോണമിക് ഡൈവേഴ്സിഫിക്കേഷൻ നടക്കുന്നുണ്ട് ബിയോണ്ട് ഓയിൽ ആൻഡ് ഗ്യാസ്. എന്താണ് ഈ പറയുന്ന ഇക്കോണമിക് ഡൈവേഴ്സിഫിക്കേഷൻ? ഒരു സിംഗിൾ സോഴ്സ് ഓഫ് ഇൻകമിൽ നിന്ന് മൾട്ടിപ്പിൾ സോഴ്സസിലേക്ക് ഇക്കോണമിയെ ഷിഫ്റ്റ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ഇക്കോണമിക് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്? ഒന്ന്, ഇക്കോണമിക് ഗ്രോത്തിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇതെന്ന് പറയുന്നത്. ട്രഡീഷണൽ സെക്ടേഴ്സിൽ നമുക്കുള്ള ആ ഒരു ഡിപ്പെൻഡൻസി ഉണ്ടല്ലോ, അത് കുറച്ച് ട്രഡീഷണൽ സെക്ടേഴ്സിനെ പോലെ തന്നെ ക്യാപ്പബിൾ ആയിട്ടുള്ള പുതിയ സെക്ടേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യാനും അതുവഴി ഇക്കോണമിക് വൾണറബിലിറ്റി കുറയ്ക്കാനും ഈ പറയുന്ന ഇക്കോണമിക് ഡൈവേഴ്സിഫിക്കേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഈ ഇക്കോണമിക് ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഒരു മേജർ പ്ലസ് എന്ന് പറയുന്നത് number and quality of jobs അവിടെ ഇൻക്രീസ് ചെയ്യും. For example, real estate, tourism, construction, retail, finance പോലെ പുതിയ ഇൻഡസ്ട്രീസ് ആൻഡ് സെക്ടേഴ്സ് അവിടെ എമേർജ് ചെയ്യും. സ്വാഭാവികമായും സ്കിൽഡ് ഫിനാൻഷ്യൽ പ്രൊഫഷണൽസിനുള്ള ഡിമാൻഡ് അവിടെ കൂടും. ഇനി ഈ ഫിനാൻഷ്യൽ പ്രൊഫഷണൽസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു അക്കൗണ്ടൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഫിനാൻസ് മാനേജറായിട്ടോ അവിടെ ഒരു ജോബിന് കയറുമ്പോൾ നമ്മളടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കൂടി പ്ലാൻഡ് ആൻഡ് ഇൻഫോംഡ് ആയിട്ടുള്ള ഡിസിഷൻസ്, ഫിനാൻഷ്യൽ ഡിസിഷൻസ് എടുക്കാൻ നമ്മൾ ബിസിനസ്സുകളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതുവഴി അക്കൗണ്ടന്റ് എന്ന പേരിൽ നമ്മളവിടെ ജോയിൻ ചെയ്താൽ പോലും നമ്മളൊരു സ്ട്രാറ്റജിക് അഡ്വൈസറിനെ പോലെയാണ് അവിടെ ആക്ട് ചെയ്യുന്നത്. നമ്മളുടെ സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ആൻഡ് ഓട്ടോമേഷൻ ആണ്.
Cloud accounting software, AI driven financial analysis, blockchain technology, ഇതെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെയൊക്കെ വരവോടുകൂടി നമ്മുടെ ട്രഡീഷണൽ ബുക്ക് കീപ്പിംഗ് ടാസ്കുകൾ എന്ന് പറയുന്നത് ഇന്ന് ഓട്ടോമേറ്റഡ് ആണ്. അക്കൗണ്ടൻസിന് ഞങ്ങൾ റെലവൻ്റ് ആണ്, ഞങ്ങളുടെ ജോബ് റെലവൻ്റ് ആണെന്ന് തെളിയിക്കാൻ ഡിജിറ്റൽ ടൂൾസ് യൂസ് ചെയ്യാൻ അറിഞ്ഞേ പറ്റൂ. അക്കൗണ്ടൻസ് പണ്ടൊക്കെ ഡാറ്റ എൻട്രി അല്ലെങ്കിൽ മാനുവൽ റീകോൺസിലിയേഷൻ ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നെങ്കിൽ ഇന്ന് ഡാറ്റ അനാലിസിസ്, ഫിനാൻഷ്യൽ ഫോർകാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് പഠിക്കേണ്ടി വരും. ഇനി ERP ടൂൾസിലേക്ക് ERP, അതായത് enterprise resource planning, robotic process automation and advanced financial analytics അറിയുന്ന പ്രൊഫഷണൽസിന് ഹൈ ഡിമാൻഡാണ് ഇന്ന് GCC കൺട്രീസിൽ. ഇനി data interpretation, automation, financial technology പോലുള്ള സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഒരു നല്ല ജോബ് പൊസിഷൻ നിങ്ങൾക്ക് കിട്ടും. തേർഡ് പോയിന്റ് ആണ് rise of forensic accounting. Middle ഈസ്റ്റിലെ economies വളർന്നതിൻ്റെ കൂടെ പാരലായി വളർന്ന മറ്റ് എലമെന്റ്സ് ആണ് financial fraud, money laundering, corporate governance issues എല്ലാം. ഈ പറഞ്ഞ ഫിനാൻഷ്യൽ ക്രൈംസ് എല്ലാം ഇൻവെസ്റ്റിഗേറ്റ് ആൻഡ് പ്രിവെന്റ് ചെയ്യേണ്ടത് വളരെ ക്രിട്ടിക്കൽ ആയതുകൊണ്ടും governments regulations around financial reporting നിർബന്ധമാക്കിയതുകൊണ്ടും forensic accounting എന്ന ജോബിന് ഇമ്പോർട്ടൻസ് വളരെയധികം കൂടിയിട്ടുണ്ട്. ഈ പറഞ്ഞ പ്രൊഫഷനിലെ ഈ ഫോറൻസിക് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് മോസ്റ്റ് സോട്ട് ആഫ്റ്റർ ജോബ് റോളാണ്. ഇനി fraud detection, legal compliance, forensic audits ഇതിലെല്ലാം സ്പെഷ്യലൈസ് ചെയ്യുന്ന പ്രൊഫഷണൽസ് ആണ് നിങ്ങളെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ബാങ്കിങ് ആൻഡ് ഇൻഷുറൻസ് സെക്ടറിൽ നിങ്ങൾക്കുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് വളരെ കൂടുതലാണ്. നമ്മുടെ അടുത്ത പോയിന്റ്, അതായത് നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ടാക്സ് റെഗുലേഷൻസിലുള്ള ചേഞ്ചസ് ആണ്. GCC കൺട്രീസിൽ വാറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തതോടെ കോംപ്ലക്സ് ടാക്സ് റെഗുലേഷൻസ് ഡീൽ ചെയ്യാനായിട്ട് ബിസിനസ്സുകൾക്ക് അക്കൗണ്ടൻസിനെ ആവശ്യമുണ്ട്. അതിനു പുറമെ GCC countries corporate taxation, transfer pricing regulations എല്ലാം കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടെ ടാക്സ് സ്പെഷ്യലിസ്റ്റുകൾക്കുള്ള ഡിമാൻഡും വളരെയധികം കൂടിയിട്ടുണ്ട്. ടാക്സ് അഡ്വൈസറി ആൻഡ് കോംപ്ലയൻസ് എന്നിവയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന അക്കൗണ്ടൻസ് ആണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ അതിൽ സ്പെഷ്യലൈസ് ചെയ്ത് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ടാക്സ് ലയബിലിറ്റീസ് ഒപ്റ്റിമൈസ് ചെയ്തുകൊണ്ട് തന്നെ ലോക്കൽ ലോസിനോട് കംപ്ലൈൻ്റ് ആയിരിക്കാൻ ബിസിനസ്സസിനെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഫിഫ്ത്ത് പോയിന്റ് എന്ന് പറയുന്നത് ഗ്ലോബൽ സർട്ടിഫിക്കേഷൻസ് ആണ്. ഗൾഫിലെ ഫ്യൂച്ചർ അക്കൗണ്ടിങ് ജോബ് മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ള ഒരു പ്രൊഫഷണൽ ആവണം നിങ്ങൾക്കെങ്കിൽ ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള certifications like CMA, Certified Management Accountant, CPA, Certified Public Accountant, ACCA, Association of Chartered Certified Accountants എന്നീ സർട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ സർട്ടിഫിക്കേഷൻസ് അക്കൗണ്ടന്റ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് international accounting standards, business strategy, financial planning എന്നിവയിൽ വളരെ നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തും. സിക്സ്ത് പോയിന്റ് എന്ന് പറയുന്നത് സോഫ്റ്റ് സ്കിൽസ് ആണ്. ഒരു അക്കൗണ്ടിങ് ജോബിൽ ടെക്നിക്കൽ സ്കിൽസ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അത്രത്തോളം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സ്ട്രോങ് സോഫ്റ്റ് സ്കിൽസും. ഒരു ഫിനാൻസ് പ്രൊഫഷണൽ എന്ന നിലയ്ക്ക് കോംപ്ലെക്സ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് ആ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യേണ്ടി വരും സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട്. ഈ പറഞ്ഞ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഒരു നോൺ ഫിനാൻഷ്യൽ എക്സിക്യൂട്ടീവ് ആണെങ്കിലും അത്രയും പ്രിസൈസ് ആൻഡ് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, സോഫ്റ്റ് സ്കിൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നിങ്ങളുടെ തന്നെ ഈ ഒരു പ്രൊഫഷൻ, ഈ ഫിനാൻസ് പ്രൊഫഷനിൽ വളരെ മുകളിലേക്ക്, വളരെ വലിയൊരു പൊസിഷനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മൂന്ന് കീ സ്കിൽസ് നിങ്ങൾ സീരിയസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യണം. ഒന്നാണ് പ്രോബ്ലം സോൾവിങ്, രണ്ട് critical thinking and most importantly leadership skill.
ഇനി മിഡിൽ ഈസ്റ്റേൺ ഫേംസ് എന്ന് പറയുന്നത് കൂടുതലും മൾട്ടിനാഷണൽ ക്ലയൻസ് ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ കൾച്ചറൽ അവയർനെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു global business environment. Last and seventh point ആണ് സസ്റ്റൈനബിലിറ്റി ആൻഡ് ESG practices. ലോകത്തിലെ ഏതൊരു ബിസിനസ്സും എടുത്തു നോക്കിയാൽ സസ്റ്റൈനബിലിറ്റി ഇന്നൊരു ഗ്രോയിങ് കൺസേൺ ആണ്. കമ്പനീസ് അവരുടെ എൻവയോൺമെന്റൽ, സോഷ്യൽ ആൻഡ് ഗവേണൻസ് പ്രാക്ടീസസ്, അതായത് ESG പ്രാക്ടീസസിൽ അക്കൗണ്ടബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അക്കൗണ്ടന്റ് എന്ന നിലയ്ക്ക് നിങ്ങളുടെ company sustainability goals and regulatory requirements meet ചെയ്യുന്നുണ്ട് എന്ന് എൻഷുർ ചെയ്യുന്ന ESG reporting എന്ന ക്രിട്ടിക്കൽ റോൾ നിങ്ങൾക്ക് ഏറ്റെടുക്കാവുന്നതാണ്. ഫ്യൂച്ചറിൽ അക്കൗണ്ടൻസിന് ESG metrics, sustainability reporting framework and ഈ രണ്ട് ഫാക്ടേഴ്സ് എങ്ങനെയാണ് ഫിനാൻഷ്യൽ പെർഫോമൻസിനെ ഇമ്പാക്റ്റ് ചെയ്യുന്നത് എന്നീ കാര്യങ്ങളിൽ എക്സ്പെർട്ടീസ് ഉണ്ടായിരിക്കും. ഗൾഫിലെ അക്കൗണ്ടിങ് ജോബ്സിൻ്റെ ഫ്യൂച്ചർ വളരെ ബ്രൈറ്റ് ആണ്. നമ്മൾ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഗൾഫിലെ ഫിനാൻസ് ഓർ അക്കൗണ്ടിങ് സെക്ടറിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരും ഇയേഴ്സിൽ കൂടുമോ കുറയുമോ എന്ന് ചോദിച്ചിട്ടാണ്. അങ്ങനെ ഒരു കമ്പാരിസന്റെ ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഗൾഫിലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്, അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നും ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവിടെ ഉണ്ടാവും. അതിനനുസരിച്ച് നമ്മൾ സ്വയം നമ്മുടെ ടെക്നിക്കൽ സ്കിൽസ് ആൻഡ് നമ്മുടെ സോഫ്റ്റ് സ്കിൽസ് അഡ്വാൻസ്ഡ് ആക്കിക്കൊണ്ടിരിക്കുക, അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ക്രക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. Thank you.